ആഹാ, ഇത് കൊള്ളാലോ, നല്ല മാച്ചിങ് ആണല്ലോ ഡ്രസ് ആതിരയ്ക്ക്.
ആഹാ, അതെ, ഇതിപ്പോ ഗ്രൂമും ബ്രൈഡ് പോലെ ആയല്ലോ.
ആ അതെ, ശരിക്കും അതെ, അതുപോലെ തന്നെ ഉണ്ട്.
അതെ, ഓക്കെ. അപ്പൊ അതിന്റെ പെർഫോമൻസ് റൗണ്ടിലാണ് പെർഫോം ചെയ്യാൻ വന്നിരിക്കുന്നത്.
ആ,
ഏത് സോങ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്?
അത് ഭാവന ചേച്ചിക്ക് കുറേ ഓർമ്മകൾ നൽകുന്നൊരു പാട്ടാണ്.
ആഹാ,
ഓഹോ, അപ്പൊ ഓർമ്മകളോടെ സഞ്ചരിക്കുന്ന ഒരു പാട്ടാണ്. ശരി, ഭാവന അഭിനയിച്ച ഏതെങ്കിലും സിനിമയിലെ ഗാനമാണോ?
ആ, പ്രേതാടോ.
അതെ, ഏത് സിനിമയിലെ ഗാനമാണ്? ഏത് പ്രേതാണോ? ഓക്കെ, അപ്പൊ ചതിക്കാത്ത ചന്തുവിലെ സോങ് ആണ്. ഓക്കെ, ഏത് സോങ് ആണ്?
മിന്നാമിനുങ്ങേ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടിച്ചു പൊളിച്ചത് കാണാം അല്ലേ?
കാണാം. അതെ.
ഡെയിൻ,
അതെ.
ആ
ഭാവനയുടെ സിനിമ എന്ന് പറഞ്ഞതുകൊണ്ടും പ്രേതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം, ഭാവനയ്ക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കുറേ കാലം മുന്നേ ഞങ്ങൾ സിംഗപ്പൂർ ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ പ്രേതങ്ങളെക്കുറിച്ചും പേടിയെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യണം ഞങ്ങളെല്ലാവരും കൂടെ.
ആ ആ ആ സംസാരിച്ചോണ്ടിരിക്കുക. ആ
ഞാനുണ്ട്, ഭാവനയുണ്ട്, മമതയുണ്ട്, ഇല്ലേ മോളെ?
ആ
ആ, മറ്റേ സിംഗപ്പൂർ.
നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം.
ആ,
ആ
അപ്പം ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ മുഖം കഴുകുമ്പോൾ നമ്മൾ കണ്ണടച്ചിട്ടല്ലേ, കണ്ണടച്ചിട്ടെങ്കിലും മുഖം കഴുകും, കണ്ണ് തുറന്നിട്ട് ആരെങ്കിലും മുഖം കഴുകും?
ആ
ആ കണ്ണടച്ചിട്ട് മുഖം കഴുകുമ്പോൾ ഇരുട്ട് പോലും പേടിയുള്ള ആളാണ്. കണ്ണ് തുറന്നിട്ട് മുഖം കഴുകുന്ന ധൈര്യവതിയാണ് ഈ ഇരിക്കുന്ന ഭാവന.
അത്രയും ധൈര്യമുള്ള ഒരാള് പ്രേതമായി അഭിനയിച്ച സിനിമയിലെ ഗാനമാണ്
ആലോചിച്ച് നോക്കൂ,
അല്ല അത് അല്ല അതിന്റെ ബാക്ക്
ആതിര.
എത്ര ധൈര്യവതി.
സ്റ്റോറി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ഹോളിവുഡ് മൂവീസിലും ഹൊറർ ഫിലിംസിൽ ബാത്റൂമിൽ വാഷ് ബേസിനിൽ മുഖം കഴുകി നോക്കുമ്പോ
ആ
ആ അയ്യോ ശരിയാ,
ഒന്നെങ്കിൽ മിററിൽ ഒരാള് ഇത് ഉള്ളിൽ കയറി കയറിയിട്ട് എൻ്റെ ഉള്ളിൽ ഞാൻ മുഖം കഴുകി കഴിയുമ്പോ പിന്നിലൊരു പ്രേതം ഉണ്ടാവും എന്ന് ഞാനിങ്ങനെ വിചാരിച്ച് ഞാൻ ഒരു സൈഡ് കഴുകിയിട്ട് ആ കണ്ണ്
ആ
സത്യം.
തുറന്നിട്ട് മറ്റേ സൈഡ് കഴുകുമായിരുന്നു. ഒരു ദിവസം ഞാൻ വിചാരിച്ചു വീട്ടിലുള്ളപ്പോ വീടല്ലേ പേടിക്കാനൊന്നുമില്ലല്ലോ, ഞാൻ രണ്ട് കണ്ണും ഇത് ഞാൻ ഫേസ് your fear ആണ്, അതെനിക്ക് ഓവർകം ചെയ്തേ പറ്റുമെന്ന് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ കറക്റ്റ് മുഖം കഴുകി നോക്കുമ്പോ പിന്നില് അമ്മ അമ്മ മൂടി എന്തോ ആദ്യമായിട്ട് രണ്ട് കണ്ണു അടച്ച് ഞാൻ ഒരു കുഴപ്പമില്ല നോക്കുമ്പോ അമ്മ അതേ എന്തോ പറയാ, അമ്മ എന്തിനാ പറഞ്ഞു?
അല്ല ഇല്ല, ഞാൻ ചോദിച്ചു അപ്പൊ ഭാവന എങ്ങനെയാണ് മുഖം എങ്ങനെയാ ചേച്ചി കണ്ണ് തുറന്നിട്ട് കഴുകും, കണ്ണടക്കാൻ എനിക്ക് പേടിയാണ്.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.